സ്പന്ദനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഡ്രില്ല് വന്നിട്ട് ഫുട് വർക്ക് വിത്ത് പഞ്ചസാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അതിനോടൊപ്പം ഒരു എൻട്രൻസ് ട്രെയിനിങ്ങാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഓൺ the spot അവിടെ പയ്യെ മൂവ് ചെയ്യുക. 1, വീണ്ടും മൂവ് ചെയ്യുക. 1 1 1 2, വീണ്ടും മൂവ് ചെയ്തേ, പയ്യെ മൂവ് ചെയ്തേ. 1 2 1 2 1 2 1 2 1 2, change. 1 1 1 2 1 2 1 2 1 2, change. 1 change. 1 2. ഒരു കാര്യം എല്ലാവരും നോട്ട് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ മൂവ് ചെയ്ത് ഇടിക്കുമ്പോൾ ഫസ്റ്റ് പഞ്ച് എവിടെ ലാൻഡ് ചെയ്യണോ അവിടെ തന്നെ നമ്മൾ റൈറ്റ് പഞ്ചും ലാൻഡ് ചെയ്യുക. മൂവ് ചെയ്തേ, മൂവ് ചെയ്തേ. 1 2, change. 1 2 1 2 1 2, stop. Boxers എല്ലാവരും ഒരു സ്റ്റോപ്പ് വാച്ച് എടുക്കുക. 2 മിനിറ്റ്സിൻ്റെ ഒരു 10 റൗണ്ട് സെറ്റ് ചെയ്യുക. ആദ്യത്തെ റൗണ്ട് മൂവ് ചെയ്യുക, പയ്യെ പഞ്ച് ചെയ്യുക, then 1 minute rest എടുക്കുക. സെക്കൻഡ് റൗണ്ട് വന്നിട്ട് സ്കിപ്പിംഗ് വിത്ത് റണ്ണിങ് ചെയ്യുക, വീണ്ടും 1 മിനിറ്റ് റെസ്റ്റ് എടുക്കുക. അങ്ങനെ 10 റൗണ്ട് ചെയ്യുക. ഒരു 30 സെക്കൻഡ്സ് റൺ ചെയ്യുക, then 30 seconds skip ചെയ്യുക. അങ്ങനെ 2 മിനിറ്റ്സ് ചെയ്യുക. സ്റ്റോപ്പ്. അങ്ങോട്ട് വെച്ച് running, go. 1 2 3 4 5 6 7 8 9 10, stop. ഇങ്ങോട്ട് go. 1 2 3 4 5 6 7 8 9 10, stop. പയ്യെ മൂവ് ചെയ്യുക. 1, വീണ്ടും മൂവ് ചെയ്തേ. 1, change. 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2, change, change. 1 2 1 2 1 2 1 2.
1 2 1 2 change. 1 2 1 2 1 2 change. 1 2 1 2 1 2 1 2 1 2 1 2 1 2 stop. ഇതിനോടൊപ്പം ഒരു 30 പുഷപ്സും 30 ഫ്രീ സ്ക്വാട്ട്സും ചെയ്യുക. എന്നിട്ട് കൂളിംഗ് ഡൗണിലോട്ട് പോവുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബ്രീത്ത് ഇൻ ചെയ്യുക, ഔട്ട് ചെയ്യുക. Change, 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 change. എന്നെ ചെയ്യണത്?
നമസ്കാരം, സ്പന്ദനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മുട്ടും ആങ്കിൾ ഫീറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിനെ കുറിച്ചാണ് പറയുന്നത്. മുട്ട് ഒരുപാട് പേർക്ക് ഇഞ്ചുറി ഉണ്ടാവുന്ന സാധ്യതയുള്ളതാണ്. കൂടുതലും വയസ്സാവും തോറും ഇഞ്ചുറി ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലമാണ് മുട്ട്. എങ്ങനെയായാലും ഒരു 60 വയസ്സൊക്കെ ആയുന്ന മിക്കുള്ളവർക്കും മുട്ട് മാറ്റിവെക്കലാണ് ഇപ്പോൾ കോമൺ ആയിട്ട് കാണുന്നത്. ഒരുപാട് ഒരുപാട് പേർക്കുണ്ട്. മുട്ട് ഇഞ്ചുറി ആവാൻ കാരണം ശരിക്കും ബലമില്ലായ്മ തന്നെയാണ്. പിന്നെ അല്ലാതെ ഉള്ള ആക്സിഡൻറ്റ് വഴിയും ഒക്കെ ഉണ്ടാവും. ഇപ്പോൾ കളിക്കുന്നവർക്ക് കളിക്കുന്നതായ ആക്സിഡൻ്റലി ഉണ്ടാകുന്ന ലിഗമെൻറ്റ് ഇഞ്ചുറീസ്, അല്ലാതെ നമ്മുടെ ആക്സിഡൻറ്റിൽ ഉണ്ടാകുന്ന ഇഞ്ചുറീസ്, അതുകൂടാതെ അത് കാരണം എന്തെങ്കിലും ഇഞ്ചുറി ആയതിന് ശേഷമായിരിക്കും പിന്നെ നമ്മൾ ആ കാല് കുറച്ചുനാൾ കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റാതെ മസിൽസ് ഒന്നുകൂടെ വീക്കായിട്ട് പിന്നെ ആ മസിലിനെ റീസ്റ്റോർ ചെയ്തില്ലെങ്കിൽ, വർക്കിങ് റീസ്റ്റോർ ചെയ്തില്ലെങ്കിൽ അത് വരത്തില്ല. നമ്മൾ എക്സസൈസിലൂടെ റീസ്റ്റോർ ചെയ്തില്ലെങ്കിൽ ആ മസിലിൻ്റെ ഫങ്ഷൻസ് കറക്റ്റായിട്ട് കിട്ടത്തില്ല. അങ്ങനെ അത് വീണ്ടും അതൊരു ജോയിൻറ്റ് ഡീജനറേഷൻ, കാർട്ടിലേജ് തേയ്മാനത്തിലോട്ടൊക്കെ പോയി അവസാനം അത് കൂടുതൽ കാർട്ടിലേജൊക്കെ നഷ്ടപ്പെട്ടിട്ട് ജോയിൻസിൻ്റെ ഇടയിൽ ബോൺസും കൂടുതലായിട്ട് നശിച്ചു തുടങ്ങുമ്പോഴേ അവസാനം പിന്നെ സർജറി നമുക്ക് ചെയ്യാൻ പറ്റും, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അതിന് മുന്നേ ഇതണക്ക് നീക്ക് ഇതണക്ക് ഇപ്പം എന്തെങ്കിലും ആക്സിഡൻറ്റ് സംഭവിച്ചാൽ അത് കഴിഞ്ഞ് അതിനെ കറക്റ്റായിട്ട് കെയർ ചെയ്യണം. ആക്സിഡൻറ്റ് സംഭവിക്കാതെ വരുന്നതെന്ന് പറഞ്ഞാൽ ഈ കാലക്രമേണ നമ്മുടെ മസിലിൻ്റെ വർക്കിംഗ് കറക്റ്റ് അല്ലാത്തതുകൊണ്ട് നീലോടെ കറക്റ്റ് രീതിയിൽ നമ്മുടെ ഫോഴ്സ് ട്രാൻസ്ഫർ ചെയ്യത്തില്ല. അതായത് ഇപ്പം നീയുടെ ഇപ്പം നമ്മുടെ ഹിപ്പിൻ്റെ മസിൽസ് കറക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നില്ല. നമ്മുടെ അതായത് ബട്ടക്സിലെ മസിൽ, നമ്മുടെ ഹിപ്പിൻ്റെ സൈഡിലത്തെ മസിൽ, ഫ്രണ്ടിലത്തെ മസിൽ, ഈ മൂന്ന് മസിൽ വർക്ക് ചെയ്തില്ലെങ്കിലും ഇതിൻ്റെ എഫക്റ്റ് എല്ലാം നീല് തന്നെ വരും. കാരണം ഈ മൂന്ന് മസിലും വർക്ക് ചെയ്തില്ലെങ്കിലും നമ്മുടെ ഹിപ്പിൽ നിന്ന് ജനറേറ്റ് ചെയ്യാൻ ഫോഴ്സ് ഫുള്ള് ജനറേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും മസിൽ വർക്ക് ചെയ്തില്ലെങ്കിൽ, അതായത് ഹിപ്പ് ഫ്ലെക്സറും ഈ ബട്ടക്സിലെ ഹിപ്പ് എക്സ്റ്റൻസർ മസിലും കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമ്മളെ കൂടുതലും ലോഡ് വരുന്നത് ഈ നമ്മുടെ മുട്ടിൻ്റെ ചിരട്ടയിലായിരിക്കും. ആ മുട്ടിൻ്റെ ചിരട്ടയിൽ കൂടുതൽ ലോഡ് വരും. അത് കാരണം ആ മുട്ടിൻ്റെ ചിരട്ട കൂടുതൽ ഈ ജോയിൻറ്റിൽ കംപ്രസ്സായിട്ട് മുട്ടിൻ്റെ ചിരട്ടയുടെ അടിയിലത്തെ കാർട്ടിലേജ് അങ്ങനെയാണ് കൂടുതൽ തേയ്മാനം വരുന്നത്. പിന്നെ നമ്മുടെ ഈ ചിരട്ട ഒരു സൈഡിലോട്ട് കുറച്ച് ഷിഫ്റ്റ് ആവും, അത് പറ്റല്ല ആൾട്ട എന്ന് പറയും. ഇത് ഉണ്ടാവാൻ കാരണം ഇത് തന്നെയാണ്. നമ്മുടെ ഈ നീ പോർഷനിലെ മസിൽ ഭയങ്കര ഓവർ വർക്കിംഗ് ആയിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ കൂടുതൽ അതാണ് വർക്ക് ചെയ്ത് ഓവർ വർക്ക് ചെയ്തിട്ട് പറ്റല്ലയുടെ പൊസിഷൻ മുട്ടിലെ മെയിനായിട്ട് മുട്ടിലെ ഇപ്പുറത്ത് ഔട്ടർ സൈഡിലെ മസിൽ ഭയങ്കരമായിട്ട് ഓവറായിട്ട് വർക്ക് ചെയ്യും. ഇന്നർ സൈഡിലെ നമ്മുടെ വാസ്റ്റസ് മീഡിയൽ ഒബ്ലിക് എന്ന് പറഞ്ഞ മസിൽ പുവർ ഫങ്ഷനും ആയിരിക്കും. അപ്പോൾ നമ്മുടെ പറ്റല്ലയുടെ പൊസിഷൻ കുറച്ച് ഔട്ടർ സൈഡിലോട്ട് പോകും നോർമൽ പൊസിഷനിൽ നിന്ന്. അപ്പോൾ ഇത് നമ്മളറിയത്തില്ല. ഇത് കുറേ നാളാകുമ്പോഴത്തേക്ക് പറ്റല്ലയുടെ ഒരു സൈഡിൽ ഈ മെയിനായിട്ട് ഔട്ടർ സൈഡിൽ കാർട്ടിലേജ് തേയാൻ തുടങ്ങും.
അത് തേഞ്ഞ് ആദ്യം ചിലപ്പോൾ പെയിനൊക്കെ വരും. അത് ആ പെയിന് ആദ്യം ഡിസ്കംഫർട്ടൊക്കെ വരുമ്പോൾ ആദ്യം അതിനെ നോക്കിയില്ലെങ്കിൽ, അതിനെ കറക്റ്റായിട്ട് മാനേജ് ചെയ്തില്ലെങ്കിൽ ഇത് കണക്ക് കാർട്ടിലേജ് തേഞ്ഞ് പോകും. അപ്പോൾ അതിനെ നമ്മൾ ഇതുപോലെ ഈ അത് നീല് തന്നെ മസിലിൻ്റെ ഇംബാലൻസാണ്. അതായത് ഔട്ടർ സൈഡിലെ മസിൽ കൂടുതൽ വർക്ക് ചെയ്യുന്നു, ഇന്നർ സൈഡിലത് കുറച്ച് വർക്കിംഗ് കുറവാണ്. അപ്പോൾ അത് നമ്മൾ ഔട്ടർ സൈഡിനെ നമ്മൾ സ്ട്രെച്ച് ചെയ്ത് അല്ലെങ്കിൽ റിലീസൊക്കെ ചെയ്തിട്ട് ഇന്നർ സൈഡിലെ മസിലിനെ ഐസൊലേറ്റ് ചെയ്തുള്ള എക്സസൈസ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ ആ പൊസിഷൻ കറക്റ്റാവും. പിന്നെ അതുപോലെ മുട്ടിൻ്റെ ചിരട്ടയിൽ പിന്നെ വരാൻ ഇഞ്ചുറി ഉള്ള സാധ്യത ഞാൻ പറഞ്ഞു, മറ്റേ ഹിപ്പിൻ്റെ ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും മസിൽ വർക്ക് ചെയ്തില്ലെങ്കിൽ, അതായത് നീയുടെ അടുത്തോട്ടുള്ള, അതായത് ഈ നീ മസിലിന് രണ്ട് ഫങ്ഷനുണ്ട് നമ്മുടെ ഈ തുടയിലെ ഫ്രണ്ടിലത്തെ. ഒന്ന് നമ്മുടെ നീ എക്സ്റ്റെൻഡ് ചെയ്യുക, ഒന്ന് നമ്മുടെ ഹിപ്പിനെ എക്സ്റ്റെൻഡ് ചെയ്യുക എന്നുള്ള, ഹിപ്പിനെ ഫ്ലെക്സ് ചെയ്യുക എന്നുള്ള. അപ്പോൾ ഈ നീ എക്സ്റ്റെൻഡ് ചെയ്യുന്ന ആ ലോവർ പോർഷൻ ആയിരിക്കും ഹാർഡായിട്ട് വർക്ക് ചെയ്യുന്നത്. അത് ഹാർഡായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ പറ്റല്ലയിൽ കംപ്രഷൻ കൂടും. അങ്ങനെ പറ്റല്ലയുടെ അകത്തെ കാർട്ടിലേജ് കൂടുതൽ കംപ്രഷൻ വന്നിട്ട് പറ്റല്ലയുടെ കാർട്ടിലേജ് ഡീജനറേഷൻ ആയിക്കൊണ്ടിരിക്കും. അത് ഡീജനറേഷൻ പിന്നെ തന്നെ പെയിനും വരും. പറ്റല്ലയുടെ അടിയിൽ വരുന്ന പെയിൻ കോമണായിട്ട് അങ്ങനെയാണ് വരുന്നത്. പിന്നെ നമ്മുടെ ജോയിൻ്റെ അകത്ത് ഈ നമ്മുടെ തുടയുടെ എല്ലും താഴത്തെ ലെഗ് ഈ ടിബിയ എന്ന് പറയും, ടിബിയും ഫിമറിൻ്റെയും ആ ഇടയിലുള്ള സ്ഥലം, അതെ ടിബിയ ഫിമറും തമ്മിലുള്ള ജോയിൻറ്റ്. അപ്പോൾ അവിടെ തന്നെയും ഈ മസിൽ ഇംബാലൻസ് കാരണം ഈ ഔട്ടർ സൈഡിലോട്ടും അല്ല ഇന്നർ സൈഡിലോട്ട് കൂടുതൽ വെയിറ്റ് പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞ ഇപ്പോൾ അബ്ഡക്ടർ, ഹിപ്പിൻ്റെ അബ്ഡക്ടർ സൈഡിലത്തെ മസിൽ അത് വീക്കാണെങ്കിൽ എന്തായാലും നമ്മുടെ നീ കുറച്ച് അകത്തോട്ട് ഇൻവേർഡ് ഫോഴ്സ് കുറച്ച് അകത്തോട്ടായിരിക്കും ട്രാൻസ്ഫർ ചെയ്യുന്നത് ഇന്നർ സൈഡിലോട്ട്. അങ്ങനെയാണ് കൂടുതൽ ആൾക്കാർക്കും ഈ ഇന്നർ സൈഡിലാണ് കൂടുതലും തേയ്മാനം വരുന്നത്. അത് ഈ ഹിപ്പ് അബ്ഡക്ടറിൻ്റെ വീക്ക്നെസ് കാരണമാണ് ഇന്നർ സൈഡിലോട്ട് കൂടുതൽ വരുന്നത്. അപ്പം അവിടെ കണക്ക് പെയിൻ വന്ന് പിന്നെ അത് നമ്മൾ സ്ട്രെങ്തൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ ഇന്നർ സൈഡിലെ കാർട്ടിലേജും പോയി നല്ല രീതിയിൽ പോകും. നമ്മുടെ മുട്ടിൻ്റെ ബാക്കിൽ ചിലപ്പോൾ ഒരു നീരും ഇതൊക്കെ വരും. അതെന്ന് പറയുന്നതും അവിടെ ഒരു ചെറിയ മസിലുണ്ട്, പൊപ്ലീറ്റസ് എന്ന് പറയുന്ന ആ മസിലിൻ്റെ ഒരു ഓവർ വർക്കിംഗ് കാരണം ആ മസിൽ ഓവർ വർക്ക് ആവുന്നതും ഇത് കണക്ക് സെയിം തന്നെയാണ്. നമ്മുടെ ചിലപ്പോൾ നീ മസിലിൻ്റെ വീക്ക്നെസ്സോ അല്ലെ ഹിപ്പ് മസിലിൻ്റെ വീക്ക്നെസ്സോ കാരണമാണ് അത് ഓവർ വർക്ക് ചെയ്യുന്നത്. അത് കാരണം ആ ബാക്കിൽ കംപ്രഷൻ കൂടിയിട്ട് ബാക്കിൽ നമ്മുടെ മുഴച്ച് വരും, ബെക്കേഴ്സ് സിസ്റ്റം എന്ന് പറയും. അപ്പോൾ അതുപോലുള്ള സംഭവങ്ങൾ അങ്ങനെയാണ് വരുന്നത്. നമ്മുടെ ഫീറ്റ്, അതായത് ഫീറ്റ് കുറച്ച് അകത്തോട്ട് ആണ് മൂവ് ചെയ്യുന്ന ടെൻഡൻസി കൂടുതലെങ്കിൽ അത് ഫീറ്റ് പ്രൊണേഷൻ എന്ന് പറയും. അതായത് ഫീറ്റ് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ കുറച്ച് അകത്തോട്ടായിരിക്കും. നമ്മൾ ഒരു കാല് പൊക്കി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഒരു കാല് പൊക്കി നമ്മൾ അനലൈസ് ചെയ്യും, സിംഗിൾ ലെഗിൽ നിന്ന് അനലൈസ് ചെയ്യുമ്പോൾ മനസ്സിലാവും ഒരു കാല് അകത്തോട്ട് കൂടുതൽ ചരിയാൻ ടെൻഡൻസി. അതെന്ന് പറയുന്നതും നമ്മുടെ ഫീറ്റ് പ്രൊണേറ്റ് ആവാൻ, അതായത് അകത്തോട്ട് ചരിയാനാണ് കൂടുതൽ ടെൻഡൻസി. അത് കാരണം നമ്മുടെ ഫീറ്റിൻ്റെ മസിലിൻ്റെ ഇംബാലൻസ് കാരണം, അതായത് നമ്മുടെ ഫീറ്റിൻ്റെ ഔട്ടർ സൈഡിൽ, അതായത് പ്രൊണേറ്റ് ചെയ്യുന്ന മസിൽ ഓവർ വർക്ക് ചെയ്യുന്നു. കാരണം നേരത്തെ കണക്ക് മറ്റേ ഹിപ്പ് മസിൽ, ഈ ഹിപ്പ് അബ്ഡക്ടർ വീക്ക് ആയതുകൊണ്ടാണ് അതും ചാൻസ് ഉള്ളത്. ഹിപ്പ് അബ്ഡക്ടറോ അല്ലെങ്കിൽ ഈ ആങ്കിളിൻ്റെ സുപ്പൈനേറ്റർ എന്ന് പറയും, തിരിച്ച് ചെയ്യുന്ന മസിലിൻ്റെ ഒക്കെ വീക്ക്നെസ് കാരണമായിരിക്കും അത് കൂടുതൽ അകത്തോട്ട് പ്രൊണേറ്റ് ചെയ്യുന്നത്. അതും ഇത് കണക്കാണ്, നീയുടെ ഇന്നർ സൈഡിൽ കൂടുതൽ സ്ട്രെസ് ഉണ്ടാക്കി അത് കാർട്ടിലേജ് ഡാമേജും അവിടുത്തെ ലിഗമെൻറ്റ് ഡാമേജും ഒക്കെ ഉണ്ടാക്കാം. പിന്നെ ഉള്ളത് നമ്മുടെ ആങ്കിൾ മൊബിലിറ്റി, അതായത് നമ്മുടെ പാദത്തിൻ്റെ മൊബിലിറ്റി. പാദം ഫുള്ള് മേളോട്ടും താഴോട്ടും ഉള്ള മൊബിലിറ്റി കുറവാണെങ്കിൽ, ഫുള്ള് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മുട്ടിന് അത് കുറച്ചുകൂടെ ഓടുന്നവർക്കും ഒക്കെയാണ് ചാൻസ് കൂടുതൽ. അതായത് മൊബിലിറ്റി കുറവായതുകൊണ്ട് കൂടുതലും ഈ ACL ലിഗമെൻസിനൊക്കെ കൂടുതൽ സ്ട്രെസ് ഉണ്ടാക്കും. അത് കാരണം ഈ ACL ligament പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ആങ്കിൾ മൊബിലിറ്റി അത് പല, അതായത് നമ്മൾ മറ്റേ കുത്തിയിരിക്കുമല്ലോ, ഡീപ്പ് സ്ക്വാട്ട് കറക്റ്റായിട്ട് ഇരിക്കാൻ പറ്റാത്തവർക്ക് കൂടുതലും ഈ ആങ്കിൾ മൊബിലിറ്റി കുറവായിരിക്കും. അപ്പോൾ ഈ ആങ്കിൾ മൊബിലിറ്റി റീസ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. അതുപോലുള്ള വലിയ ACL ligament tear പോലുള്ളതൊന്നും പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അത് പിന്നെ മസിൽ സ്ട്രെങ്തും വേണം. മസിൽ സ്ട്രെങ്തും ഇല്ലെങ്കിലും ഈ സെയിം ഈ ലിഗമെൻസിന് കൂടുതൽ ലോഡ് വന്നിട്ട് ഇഞ്ചുറി ആവും. പിന്നെ അത് ഇതെല്ലാം ശ്രദ്ധിച്ചാലും പിന്നെ എന്തെങ്കിലും ആക്സിഡൻറ്റോ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ മുട്ടിന്, കാരണം ആദ്യം പോയി മുട്ടായിരിക്കും പോയി ഇടിക്കുന്നത്. അപ്പോൾ അതൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിന് ശേഷമുള്ള കെയർ പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭാവിയിൽ പിന്നെ ബാക്കി തേയ്മാനമൊന്നും വരാതിരിക്കും. പിന്നെ നീയുടെ ഔട്ടർ സൈഡിൽ വരുന്ന പെയിൻ, അതും കൂടുതലും നമ്മുടെ IT band എന്ന് പറഞ്ഞൊരു ബാൻഡുണ്ട് സൈഡിൽ കൂടെ നീയുടെ. അപ്പോൾ അത് ഓവർ വർക്ക് ചെയ്യാനും കാരണം ഹിപ്പ് മസിലിൻ്റെ വീക്ക്നെസ് ആയിരിക്കും. ഹിപ്പ് അബ്ഡക്ടറും എക്സ്റ്റെൻസറും ഒക്കെ വീക്കായിരിക്കാം. അത് കാരണം ഈ ഔട്ടർ സൈഡിൽ വരുന്ന പെയിനും അതിൻ്റെ ആവാനാണ് ചാൻസ്. പിന്നെ അവിടെ ഒരു ചെറിയ ജോയിൻ്റ് ഉണ്ട്, ടിബിയോ ഫിബുലാർ ജോയിൻ്റ് എന്ന് പറഞ്ഞാൽ. ആ ജോയിൻ്റ് എന്തെങ്കിലും സ്പ്രെയിൻ വന്നാലോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ട്രെസ് ഫ്രാക്ചർ വന്നാലോ അവിടെയും പെയിൻ വരാം. അതും നമുക്ക് നീയുടെ അടുത്തായിട്ടാണ് തോന്നുന്നത്. അപ്പം അത് നീ പെയിൻ തന്നെയാണ്. അപ്പം ഇത് ഏതൊക്കെയാണെന്ന് കറക്റ്റായിട്ട് അസസ് ചെയ്ത് എവിടെയാണ് പ്രശ്നമെന്ന് കണ്ടുപിടിച്ച്, ഇപ്പോൾ ഈ മെനിസ്കൽ ടിയറും ഉണ്ടാവും, അതും വരുന്നുണ്ട്. അതും ഈ ഒരു നമുക്ക് ഞാൻ പറഞ്ഞത് ഈ ശരിക്കൊരു പ്രോപ്പർ മെക്കാനിസം ഈ മസിലിൻ്റെ ഫങ്ഷൻ കറക്റ്റ് അല്ലാത്തതുകൊണ്ടും കൂടെയാണ് അത് വരുന്നത്. പിന്നെ ഓൾറെഡി അറിയാം ആക്സിഡൻറ്റും മറ്റേ കളിക്കുന്ന കൊളിഷൻ കാരണമൊക്കെ ഉണ്ടാവും. അതുകൂടാതെ ഇത് കാരണമാണ്, അതുകൂടാതെ ഉണ്ടാകുന്ന പെയിനെല്ലാം കാരണം ഇതാണ്. അപ്പോൾ അതിന് നമ്മൾ ഇത് കറക്റ്റ് പ്രോപ്പറായിട്ട് അസസ് ചെയ്ത്, ഇപ്പം നീല് കൂടുതൽ ലോഡ് വരാം, പിന്നെ കോർ മസിൽ വീക്ക്നെസ് ആണെങ്കിലും വരാം, നീല് കൂടുതൽ ലോഡ് വരാം. അപ്പോൾ നമ്മളിതൊക്കെ അസസ് ചെയ്തിട്ട് എന്താണോ ആ ഒരു കറക്റ്റ് ചെയ്യാനുള്ളത് അത് കറക്റ്റ് ചെയ്യുക. പിന്നെ അതിൻ്റെ കൂടെ കറക്റ്റ് നമ്മളൊരു ഇഞ്ചുറി ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് നമുക്ക് ഹീലാവാൻ എന്ത് ചെയ്യണോ അതിന് അനുസരിച്ചുള്ളൊരു പ്രോപ്പർ ഡയറ്റും ഒക്കെ യൂസ് ചെയ്ത് സ്ട്രെങ്തനിങ് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഭാവിയിൽ വരുന്ന ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എല്ലാം പ്രിവെൻറ്റ് ചെയ്യാം. ആദ്യമേ ഈ വരുന്ന പെയിൻ നിസ്സാരമായിട്ട് വിചാരിക്കല്ലോ, അത്രയേ ഉള്ളൂ. പിന്നെ എന്തെങ്കിലും പെയിൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ പിന്നെ സ്റ്റെപ്പ് കയറുമ്പോഴായിരിക്കും ആ പെയിൻ ചെറിയ അഗ്രവേറ്റ് ആവുന്നത്. അപ്പോൾ മാക്സിമം നമ്മൾ ആ സ്റ്റെപ്പ് കയറുന്ന ഒഴിവാക്കണം. ഒഴിവാക്കിയിട്ട് നമ്മൾ ആ ഒരു സ്റ്റെപ്പ് കയറണം. അതായത് നമ്മൾ ഒരു കാലിൽ ഒരു പടിയിൽ വെച്ചിട്ട് നമ്മളെ ഫുൾ ബോഡി വെയിറ്റ് ആ കാലിൽ ട്രാൻസ്ഫർ ചെയ്തിട്ടാണ് നമ്മൾ പൊങ്ങുന്നത്, നമ്മുടെ ബോഡി ഷിഫ്റ്റ് ചെയ്ത് അടുത്ത സ്റ്റെപ്പിലോട്ട് പോകുന്നത്. അപ്പോൾ അത്രയും ഫോഴ്സ്, ഇപ്പം നമ്മുടെ വെയിറ്റ് പിന്നെ വലിയൊരു ഫാക്ടറാണ് വെയിറ്റ്. അപ്പോൾ നമ്മുടെ ബോഡി വെയിറ്റ് കൂടെ അനുസരിച്ച് അത്രയും വെയിറ്റിൽ നമ്മൾ ഒരു കാല് മാത്രം കുത്തി പൊങ്ങി അടുത്ത സ്റ്റെപ്പിൽ കയറണം. അതിന് അത്രയും ബലം വേണം. അതിനിപ്പോൾ ഒന്ന് നമ്മൾ വെയിറ്റ് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയും മസിൽ സ്ട്രെങ്ത് ഉണ്ടാക്കിയാൽ മതി. വെയിറ്റ് കുറച്ചില്ലെങ്കിൽ നമുക്ക് അത്രയും കൂടുതൽ മസിൽ സ്ട്രെങ്ത് വേണം അത്രയും ബോഡി വെയിറ്റിനെ അടുത്ത സ്റ്റെപ്പിലേക്ക് ഒറ്റ കാലിൽ കുത്തി അടുത്ത കാല് കുത്തുന്നതിനിടയിൽ ബോഡി ട്രാൻസ്ഫർ ചെയ്യാനായിട്ട്. ആ ഒരു സ്ട്രെങ്ത് ബിൽഡ് ചെയ്തെടുക്കാൻ നമുക്ക് ഇതെല്ലാം വേണ്ടി വരും. വെയിറ്റ് റെഡ്യൂസ് ചെയ്യേണ്ടി വരും, ഈ കോർ സ്ട്രെങ്ത് ബിൽഡ് ചെയ്യേണ്ടി വരും, ഹിപ്പ് സ്ട്രെങ്ത് ബിൽഡ് ചെയ്യേണ്ടി വരും. പിന്നെ നമ്മുടെ ഹിപ്പ് സ്ട്രെങ്തും പിന്നെ നീ മസിൽസിൻ്റെ സ്ട്രെങ്തും ഉണ്ട്. അടുത്ത നെക്സ്റ്റ് നമുക്ക് താഴോട്ടുള്ള നോക്കാം. അതായത് നമ്മുടെ ആങ്കിളിലോട്ടും ഫീറ്റിലോട്ടും ഉള്ളത്. ആങ്കിളിൽ കൂടുതലായിട്ടും ആങ്കിൾ സ്പ്രെയിൻ ആണ് ഉണ്ടാവാറ്. അതായത് കാല് നമ്മൾ ഇങ്ങനെ ചരിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കല്ലി ചവിട്ടി ഇതാകുമ്പോഴത്തേക്ക് നമ്മുടെ ലിഗമെൻറ്റ് സ്പ്രെയിൻ ഉണ്ടാവും. കാലിൻ്റെ ഈ കൂടുതൽ ഔട്ടർ സൈഡിലുള്ള ലിഗമെൻറ്റ്സിനാണ് സ്പ്രെയിൻ ഉണ്ടാകുന്നത്. പക്ഷേ ആങ്കിൾ സ്പ്രെയിൻ ഉണ്ടായിട്ട് ഇച്ചിരി വലിയ രീതിയിലുള്ള സ്പ്രെയിനാണ് ഉണ്ടാകുന്നതെങ്കിൽ, ചെറിയ സ്പ്രെയിനൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരാഴ്ച റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതങ്ങ് മാറിക്കോളും, പിന്നെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. ഇച്ചിരി വലിയ സ്ട്രെയിൻ ആണെങ്കിൽ ഇത് നമ്മളെ മൊത്തത്തിൽ ബോഡിയെ ബാധിക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ചെറിയ സ്ട്രെയിൻ ആയതിന് ശേഷം ഈ അത്യാവശ്യം ഒരു ഗ്രേഡ് 1 or 2 സ്ട്രെയിനൊക്കെ ആയെന്ന് വെച്ചോ, അപ്പോൾ ആ സ്ട്രെയിനായിട്ട് പിന്നീട് നമ്മുടെ ആ സെയിം ഇഞ്ചുറി ആയ ലിഗമെൻറ്റ് വീക്കായി പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഓപ്പോസിറ്റ് സൈഡുള്ള ലിഗമെൻറ്റ് ഓവർ വർക്ക് ചെയ്യാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത് കാരണം നമ്മുടെ ആങ്കിളിൻ്റെ സ്റ്റെബിലിറ്റി തന്നെ നഷ്ടപ്പെടും. ആങ്കിളിൻ്റെ സ്റ്റെബിലിറ്റി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കാരണം പിന്നെ നമ്മൾ ഈ നടക്കുന്നതും സ്റ്റെപ്പ് കയറുന്നതും എല്ലാം ഈ കാല് വെച്ചാണ്. അപ്പോൾ ആങ്കിളിൻ്റെ സ്റ്റെബിലിറ്റി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ടോട്ടലി നമ്മുടെ ആ ബോഡി നീലോട്ടും ഹിപ്പിലോട്ടും നടുവിനെ എല്ലാം ബാധിക്കും. നടുവിനെ കഴുത്ത് വരെ ബാധിക്കും. കഴുത്തിന് വരെ നമുക്ക് പെയിൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെങ്ങനെ ബാലൻസ് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഓവർ റെഗുലേറ്റഡ് ആയിട്ടുള്ള ഈ മസിൽ ഈ ലിഗമെൻസിനെ നമ്മൾ ആദ്യം റെസ്റ്റ് പീരീഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനെ നമ്മൾ ഓവർ റെഗുലേറ്റഡ് ആയിട്ടുള്ള ആ ലിഗമെൻസിനെ നമ്മൾ റിലീസ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്തിട്ട് മറ്റേത് ചിലപ്പോൾ ആ അത് ഓവർ റെഗുലേറ്റഡ് ആയിരിക്കും, ചിലപ്പം അണ്ടർ റെഗുലേറ്റഡും ആയിരിക്കും, അതായത് അണ്ടർ വർക്കിങ്ങും ആയിരിക്കും. അതായത് ലിഗമെൻസിനും ഒരു കോൺട്രാക്റ്റീവ് പ്രോപ്പർട്ടി ഉണ്ട് മസിലിനുള്ളതുപോലെ തന്നെ. ഈ ലിഗമെൻസിനെ നമ്മൾ സ്ട്രെച്ചിങ് ചെയ്യാൻ പാടായിരിക്കും. നമ്മളപ്പം മാനുവലായിട്ട് കൈ വെച്ച് അമർത്തി അതിനെ ആ ട്രിഗർ പോയിൻ്റുള്ള സ്ഥലത്ത് അതിനെ സോഫ്റ്റൻ ചെയ്തിട്ട് പിന്നെ ഈ ആങ്കിളിൻ്റെ ചിലപ്പോൾ അപ്പർ സൈഡിലെ ലിഗമെൻ്റ് ആയിരിക്കാം, അതിനെ സ്ട്രെങ്തൻ ചെയ്യണം. ചിലപ്പം ഈ ലിഗമെൻറ്റ് ട്രിഗർ പോയിൻ്റ് ഉള്ള കാരണം നമ്മുടെ ഹിപ്പ് മസിൽ വീക്കായിരിക്കാം.
അപ്പോൾ അതിനെ സ്ട്രെങ്തൻ ചെയ്യണം. അപ്പോൾ ഇതിനെ സ്ട്രെങ്തൻ ചെയ്ത് കഴിഞ്ഞാൽ മേളിലോട്ട് വലിയ പ്രശ്നം വരത്തില്ല. ഇത് ആദ്യമേ ഇത് ചെയ്തില്ലെങ്കിൽ പിന്നെ പിന്നെ ഇത് മേളിലോട്ട് നമ്മുടെ ഹിപ്പിനും നടുവിനും കഴുത്തിന് വരെ അഫക്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം ആ ഒരു കാലിൽ സ്റ്റെബിലിറ്റി ഇല്ലാതെ നമ്മൾ നടക്കുകയും സ്റ്റെപ്പ് കയറുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഓടുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു മൊത്തത്തിലുള്ള ആ ഒരു എന്താ പറയുക നമ്മുടെ കൈനറ്റിക് ചെയിൻ എന്ന് പറയുന്നത് അത് അഫക്റ്റഡ് ആവും. അപ്പോൾ ആങ്കിളിൽ ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ ചെറിയ കുറച്ച് നല്ല രീതിയിൽ ഇഞ്ചുറിയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ കറക്റ്റായിട്ട് ആദ്യം മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല. ചിലപ്പോൾ ആ ഒരു ആങ്കിളിൻ്റെ ആ ഒരു സ്റ്റെബിലിറ്റി മാത്രം റീസ്റ്റോർ ചെയ്താൽ മതി, വേറെ ഹിപ്പിനെ ഒന്നും പ്രശ്നം കാണത്തില്ല. പിന്നീടാണെങ്കിൽ അത് വലിയ പ്രശ്നമായിട്ട് മാറും. പലരും അത് ശ്രദ്ധിക്കാതെ വിടാറുണ്ട്, നീര് പോയി വേദന പോയെന്നും പറഞ്ഞിട്ട്. പക്ഷേ സ്പോർട്സിലുള്ളവർക്കാണെങ്കിൽ അത് അവർക്ക് എന്തായാലും അത് പിന്നെയും ബാധിക്കും. അവർ വീണ്ടും കളിക്കുന്ന കാരണം വീണ്ടും അവർക്ക് അവിടെ പെയിൻ വരാൻ തുടങ്ങും. അപ്പോൾ അവർ വീണ്ടും വരും. പക്ഷെ മറ്റുള്ളവരാണെങ്കിൽ അത് ശ്രദ്ധിക്കത്തില്ല, അവരതും അറിയത്തില്ല, അതും വെച്ചുകൊണ്ട് നടക്കും. കുറേ നാൾ കഴിയുമ്പോഴായിരിക്കും ബാക്കി പ്രശ്നങ്ങൾ വരും. അപ്പോൾ ചോദിച്ച് ആദ്യം നമുക്ക് മനസ്സിലാവത്തില്ല, കാരണം ഇത് കുറേ നാൾ മുമ്പുള്ളതായിരിക്കും. അപ്പോൾ ഇവർ ഓർമ്മ കാണത്തില്ല. ഇങ്ങനെ നമ്മൾ ചോദിച്ച് വരുമ്പോഴത്തേക്ക് അതുണ്ട്. അപ്പോൾ അതും കൂടെ കറക്റ്റ് ചെയ്യുമ്പോഴേ ഇവരുടെ ടോട്ടൽ റിക്കവറി നടക്കത്തുള്ളൂ. പിന്നെ നമ്മുടെ ഈ പ്ലാന്റാർ ഫേഷ്യേറ്റീസ് എന്ന് പറയും, അല്ലെങ്കിൽ പ്ലാന്റാർ ഫേഷ്യേറ്റീസും ഹീൽ പെയിനും ഒക്കെ അത് ഉണ്ടാവുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു. മറ്റേ നമ്മുടെ നീ മസിൽസോ ഹിപ്പ് മസിലോ കോർ മസിൽസോ ഒക്കെ വീക്കായിരിക്കാം. അപ്പോൾ നമ്മൾ കൂടുതൽ ഈ ഫീറ്റിനെ ഉപയോഗിച്ച് നമ്മൾ ഫോഴ്സ് കൊടുക്കേണ്ടി വരും ഗ്രൗണ്ടിൽ നടക്കാനോ സ്റ്റെപ്പ് കയറാനോ അങ്ങനെയുള്ളതിനൊക്കെ നമ്മൾ കൂടുതൽ ഫീറ്റിനെ ഉപയോഗിക്കേണ്ടി വരും. ഫീറ്റ് ഈ നമ്മുടെ ലോവർ ലെഗിലെ കാഫ് മസിലൊക്കെ. അപ്പം ഇതൊക്കെ ടൈറ്റായിട്ട് അപ്പോൾ പ്ലാന്റാർ ഫേഷ്യ കയറി ടൈറ്റാവും, കാഫ് മസിൽ ടൈറ്റാവും. അപ്പോൾ ഇത് കാരണം ഹീൽ പെയിനും നമ്മുടെ ഫൂട്ടിൻ്റെ അടിയിലത്തെ പെയിനും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതിനെ നമ്മൾ ബാലൻസ് ചെയ്യുക, അതായത് അതിനെയൊക്കെ നമ്മൾ സ്ട്രെച്ച് ചെയ്യുക റിലീസ് ചെയ്യുകയൊക്കെ ചെയ്ത് അത് ടൈറ്റായിരിക്കാൻ കാരണമായ ബാക്കിയുള്ള മസിലിനെയൊക്കെ സ്ട്രെങ്ത് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് മാറത്തുള്ളൂ. അല്ലാതെ നമ്മളെന്ത് ചെയ്താലും ഇപ്പം ഫീറ്റിൻ്റെ അടിയിൽ നമ്മൾ പെയിൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വെറുതെ മറ്റേ മസാജ് കണക്കോ അല്ലെങ്കിൽ അതിനകത്ത് നമ്മളെന്തെങ്കിലും ഒരു മൊഡാലിറ്റി ഉപയോഗിച്ച് പെയിന് കുറച്ചിട്ടെന്ന് പറഞ്ഞാലും കാര്യമില്ല. ഇതിപ്പോൾ സാധാരണ ആൾക്കാർക്ക് ചിലപ്പം കുറച്ച് നാളത്തേക്ക് കുഴപ്പം കാണത്തില്ല, കുറേ നാൾ കഴിയുമ്പം പിന്നെയും പെയിൻ വരും. സ്പോർട്സിലുള്ളവർക്ക് തീരെ പറ്റില്ല, അവർക്ക് ഒന്ന് വീണ്ടും കളി തുടങ്ങുമ്പോഴേ വീണ്ടും പെയിൻ വരും. അതുകൊണ്ടാണ് സാധാരണ ആൾക്കാർ അറിയാത്തത്. അതവർക്ക് കൂടുതൽ നാൾ മറ്റേ പെയിൻ റിലീവിങ് ചെയ്തതിൻ്റെ അത് നിലനിൽക്കും. കാരണം അവർ വീണ്ടും വലിയ രീതിയിലുള്ള ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ വീണ്ടും പെയിൻ തിരിച്ചു വരും. നമ്മൾ പ്രോപ്പർ ആ പെയിൻ ഇനിഷ്യലി വരുമ്പോഴേ ഒരു പ്രോപ്പർ കെയർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ ഇത് കണക്ക് മുട്ട് തേയ്മാനം ഇല്ലാതെ, മുട്ട് മാറ്റിയൊന്നും വെക്കാതെ, നമുക്ക് വേറെ സർജറി ഒന്നും ഇല്ലാതെ ജീവിക്കാൻ പറ്റും. എല്ലാത്തിനും മെയിനായിട്ട് വേണ്ടുള്ളത് നമ്മുടെ ഓവറോൾ മസിൽ സ്ട്രെങ്ത്, അതായത് എല്ലാ മസിലും വർക്ക് ചെയ്യുന്ന ഉറപ്പ് വരുത്തുക. ഉറപ്പ് വരുത്തണമെങ്കിൽ നമ്മളൊരു അസസ്മെൻ്റ് എടുത്താൽ അറിയാൻ പറ്റും. നമുക്കിപ്പം പ്രശ്നമില്ലെങ്കിൽ പോലും അസസ്മെൻറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ സ്പോർട്സിലൊക്കെ മസ്കുലോസ്കെലിറ്റൽ സ്ക്രീനിങ് എന്ന് പറയും. അപ്പം അത് ചെയ്തിട്ട് നമുക്ക് അങ്ങനെയും കണ്ടുപിടിച്ചിട്ട് അങ്ങനെയും ചെയ്യാം. നേരത്തെ എന്തെങ്കിലും ഡിസ്കംഫർട്ടേ ഉള്ളൂ എങ്കിൽ പോലും നമുക്കത് വഴി കണ്ടുപിടിക്കാം. കണ്ടുപിടിച്ചിട്ട് നമുക്ക് കുറച്ച് എക്സസൈസ് കൊണ്ട് തന്നെ അത് മാറ്റാൻ പറ്റും. പിന്നെ നമ്മളെന്ത് സ്ട്രെങ്ത് ബിൽഡ് ചെയ്താലും അത് നമ്മൾ ചെയ്ത്, അതായത് നമ്മളെന്ത് ചെയ്യുന്നോ അതേ നമ്മുടെ ബോഡിയിൽ അഡാപ്റ്റ് ആയിരിക്കും. നമ്മൾ സ്ട്രെങ്ത് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ആ സ്ട്രെങ്ത് നിലനിൽക്കും. സ്ട്രെങ്ത് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ സ്ട്രെങ്ത് കുറഞ്ഞുകൊണ്ടിരിക്കും, കുറഞ്ഞ് കുറഞ്ഞ് വളരെ ലോ ആയിരിക്കും, അതങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ സ്ട്രെങ്ത് ചെയ്തെടുത്താലും വീണ്ടും നമ്മളതൊരു ആഴ്ചയിലൊരു 2 ദിവസമെങ്കിലും ചെയ്തില്ലെങ്കിൽ, ഇപ്പം നമ്മുടെ ലോവർ ബോഡി പാർട്ടിന് ഒരു 2 ദിവസം ചെയ്യണം, അപ്പർ ബോഡി പാർട്ടിന് ഒരു 2 ദിവസം ചെയ്യാം, 2-3 ദിവസം ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരുപാട് ആദ്യം നമ്മൾ റീഹാബ് എക്സസൈസ് എന്ന് പറയുമ്പം ചെറിയ ചെറിയ കുറേ ഐസൊലേറ്റ് ചെയ്ത എക്സസൈസ് ആയിരിക്കും. പിന്നെന്ന് പറഞ്ഞാൽ ഇതെല്ലാം റെഡി ആയി കഴിയുമ്പം നമ്മളൊരു കുറച്ച് കോമ്പൗണ്ട് എക്സസൈസ് ആവശ്യമുള്ളൂ. അതായത് ഇപ്പം സ്ക്വാട്ട് ചെയ്യുന്നു, ഡെഡ് ലിഫ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ പുഷപ്പ് ചെയ്യുന്നു എന്ന് പറയുന്ന കണക്ക് അത് കുറേ മസിലിനെ പുള്ളപ്പ് ചെയ്യുന്നത്, കുറേ മസിലിനെ ഒരുമിച്ച് ആക്ടിവേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ നമ്മൾ ഒറ്റ കാലിൽ നിന്ന് ചെയ്യുന്ന എക്സസൈസുകളുണ്ട്. അപ്പം കാരണം നമ്മൾ എല്ലാം ഒറ്റക്കാലിലായിരിക്കും. കാരണം നമ്മൾ നടക്കുന്ന സ്റ്റെപ്പ് കയറുന്ന അപ്പോഴെല്ലാം നമ്മൾ ഒരു കാലിലാണ് നമ്മുടെ വെയിറ്റ് മുഴുവൻ ലോഡ് വന്നുകൊണ്ടിരിക്കുന്നത്, ഒരു കാലിലേ ഒരു സമയത്ത് കാണത്തുള്ളൂ. അപ്പം നമ്മൾ ട്രെയിൻ ചെയ്താലും ഒരു സിംഗിൾ ലെഗ് യൂസ് ചെയ്തിട്ടുള്ള ട്രെയിനിങ്ങിലോട്ടൊക്കെ പോകണം. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആകുമ്പോൾ കുറച്ച് എക്സസൈസുകൾ വെച്ച് തന്നെ നമുക്ക് എല്ലാ മസിലും കറക്റ്റ് ടെക്നിക്കിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കെല്ലാം ബാലൻസിൽ നിർത്താൻ പറ്റും. ഇന്ന് നമ്മൾ മുട്ടിനെയും ആങ്കിൾ ഫൂട്ട് റിലേറ്റഡ് ഇഷ്യൂസിനെ പറ്റിയാണ് സംസാരിച്ചത്.